ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ കോളേജ് വിദ്യാർത്ഥിനി മരിച്ചു. Bengaluru മല്ലേശ്വരം സ്വദേശിയാണ് മരിച്ചത്. കുസുമിത എന്ന ഇരുപത്തിയൊന്നുകാരിക്കാണ് ദാരുണാന്ത്യം. Bengaluru മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സിടിച്ചാണ് വിദ്യാർത്ഥിനിയുടെ മരണം. വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് കുസുമിത സ്കൂട്ടറിൽ കോളേജിലേക്ക് പോകുമ്പോഴാണ് അപകടം സംഭവിച്ചത്. അമിത വേഗതയിലെത്തിയ ബസ് വിദ്യാർത്ഥിനി സഞ്ചരിച്ച സ്കൂട്ടറിന്റെ പിന്നിലിടിച്ചു. തുടർന്ന് ബസിന്റെ അടിയിൽപ്പെട്ട വിദ്യാർത്ഥിനിയുമായി അല്പം മുന്നോട്ട് പോയ ശേഷമാണ് ബസ് നിർത്തിയത്. പ്രദേശത്തുണ്ടായിരുന്നവർ ഉടൻ തന്നെ വിദ്യാർത്ഥിനിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. സംഭവത്തിൽ ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും വിശദമായ അന്വേഷണം തുടരുകയാണെന്നും നോർത്ത് ട്രാഫിക് ഡി സി പി മാധ്യമങ്ങളോട് പറഞ്ഞു. നഗരത്തിലെ ഒരു സ്വകാര്യ കോളേജിലെ രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയാണ് കുസുമിത. കെ സി ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം വൈകിട്ടോടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം നാൽപ്പത് പേരാണ് B M T C ബസ്സിടിച്ച് മരിച്ചത്. ഇവരിൽ ഭൂരിഭാഗം പേരും ബൈക്ക്, സ്കൂട്ടർ യാത്രികരാണ്.